സമീപകാലത്ത് വളരെ വ്യാപകമായ സൈബർ തട്ടിപ്പ് രീതിയാണ് വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ് നിങ്ങളെ കുറ്റവാളിയാക്കി വെർച്വൽ അറസ്റ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നതാണ് രീതി നിരവധി തവണ പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടും തട്ടിപ്പുകാരുണ്ടാക്കുന്ന സമ്മർദ്ദത്തിൽ പലരും പെട്ടുപോകുകയാണ് മതപുരോഹിതന്മാരെ വരെ പെടുത്തിക്കളഞ്ഞ ഈ വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ് എന്താണെന്ന് കാണാം ഇത് കണ്ടിട്ട് ഇനിയെങ്കിലും ഈ തട്ടിപ്പിൽ ആരും പെട്ടുപോകാതിരിക്കട്ടെ പ്രേക്ഷകരെ നിങ്ങളിപ്പോൾ മാതൃഭൂമി ന്യൂസിന്റെ കസ്റ്റഡിയിലാണ് കാരണം കോടികൾ കൊള്ളയടിക്കുന്ന ഒരു വൻ സൈബർ തട്ടിപ്പിന്റെ കാര്യമാണ് പറയാൻ പോകുന്നത് വിർച്വൽ അറസ്റ്റ് തട്ടിപ്പ് ശ്രദ്ധിച്ചു കാണണം ഹലോ ഡോക്ടർ ശ്രീകാന്ത് സർ ഐ ആം ആൻറാജ് ഫ്രം മുംബൈ പോലീസ് നാർക്കോട്ടിക്സ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഒരു പാഴ്സൽ വന്നത് ഞങ്ങളുടെ മുംബൈ നാർക്കോട്ടിക്സ് ടീം പിടിച്ചെടുത്തിട്ടുണ്ട് അതിൽ നിന്ന് അഞ്ഞൂറ് ഗ്രാം എം ഡി എം എ കണ്ടെടുത്തിട്ടുണ്ട് ഇല്ല എനിക്ക് അങ്ങനെ ഒരു പാർസൽ വന്നിട്ടില്ല എൻഫോഴ്സ്മെന്റ് ഓഫീസർ എന്ന ഫോൺ വിളിക്കുകയും അങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ട് നിങ്ങൾ അയച്ചിരിക്കുന്ന നിങ്ങളുടെ പേരിൽ നിന്ന് അയച്ചിരിക്കുന്ന പാർസലുമായി ബന്ധപ്പെട്ട് അതിൽ പല പലതരത്തിലേക്കുള്ള നിരോധിത വസ്തുക്കളുണ്ട് എന്ന രീതിയിൽ ഒരു ത്രെട്ടണിംഗ് അറ്റ്മോസ്ഫിയർ പാനിക് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ കോൾ പിന്നീട് പലവിധങ്ങളായിട്ടുള്ള ഏജൻസികളിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു അങ്ങനെ ഹാൻഡ് ഓവർ ഹാൻഡ് ഓവർ ചെയ്ത് അതിന്റെ പാരലായിട്ട് നിങ്ങൾക്ക് വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ഇവൻ സ്കൈപ്പ് വീഡിയോ കോളിൽ

അക്കൗണ്ടിലുള്ള ട്രാൻസ്ഫർ രീതിയാണ് പല കാണുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഒരു പാനിക് ഉണ്ടാക്കി ആ ചെറിയ സ്പാൻ ഓഫ് തന്നെ വിർച്വൽ കസ്റ്റഡി എന്നത് ഇന്ത്യയിലെ ഒരു നിയമസംവിധാനത്തിൻ്റെ കീഴിലുമില്ല അതുകൊണ്ട് വിർച്വൽ അറസ്റ്റ് എന്ന് പറയുന്ന വീഡിയോ കോളുകൾ ശ്രദ്ധിക്കുമല്ലോ നിങ്ങളുടെ വിർച്വൽ കസ്റ്റഡി അവസാനിച്ചിരിക്കുന്നു ആർ അനന്തകൃഷ്ണൻ മാതൃഭൂമി ന്യൂസ് തിരുവനന്തപുരം അപ്പോൾ എന്താണ് വെർച്വൽ അറസ്റ്റ് എന്നുള്ള കാര്യം മനസ്സിലായല്ലോ അങ്ങനെ ഒരു അറസ്റ്റ് എന്നുള്ള സമ്പ്രദായം നല്ലവണ്ുടെ നാട്ടിലില്ല എന്നുള്ളതും ഇനി ഇതിങ്ങനെ ഇരയക്കപ്പെട്ടിട്ടുള്ള തട്ടിപ്പിന് ഇരയാക്കപ്പെട്ടിട്ടുള്ള പറ്റിയാണ് വിദേശ കൊറിയറിന്റെ പേരിൽ കള്ള കഥ മെനഞ്ഞാണ് മലയാളി ഉൾപ്പെട്ട സംഘം കൊച്ചിയിലെ റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥന്റെ നാൽപ്പതിനായിരം രൂപ തട്ടിയെടുത്തത് കസ്റ്റംസിന്റെയും റിസർവ് ബാങ്കിന്റെയും മുദ്രയുള്ള വ്യാജരേഖകൾ തട്ടിപ്പ് സംഘം കൈമാറി സംഘത്തിലെ മലയാളിയുടെ ഇടപെടലും താൻ വിദേശത്ത് നിന്ന് കൊറിയർ കാത്തിരിക്കുകയായിരുന്നു എന്നുമാണ് തട്ടിപ്പിന് തലവെക്കാൻ കാരണമെന്ന് ഇരയായ അബ്ദുൾ റഹീം പറയുന്നു ഹലോ ഇങ്ങനെ വന്ന ഒരു ഫോൺ കോളിലൂടെയാണ് അബ്ദുൾ റഹീമിന് നാൽപ്പതിനായിരം രൂപ നഷ്ടമായത് ശരിക്കും എനിക്കൊരു പാർസൽ എൻ്റെ മകൻ്റെ വരാനുണ്ട് അപ്പോൾ അതിലൊരു പ്രോബ്ലം വന്നിട്ടപ്പോൾ ഞാൻ എന്താണെന്ന് അറിയാൻ പറ്റും കസ്റ്റംസ് ഓഫീസർക്ക് കൊടുക്കാൻ പറഞ്ഞു പാർസൽ നിങ്ങളുടെയാണെന്ന് വെച്ചപ്പോൾ ഹിന്ദിയിൽ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ മേരാ മേരാന്ന് ഞാനും പറഞ്ഞു അയാൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങളുടെ ഐ ഡി മിസ്യൂസ് ചെയ്തിട്ട് ആ ഒരു ഡൽഹിയിൽ നിന്ന് കോലാലംപൂരിലേക്ക് ഒരാൾക്ക് സാധനങ്ങൾ അയച്ചിട്ടുണ്ട് അതിനകത്ത് പതിനാറ് പാസ്പോർട്ടും അമ്പത്തിനാല് എ ടി എം കാർഡും നൂറ്റി നാൽപ്പത് ഗ്രാം എം ഡി എം എ ഇങ്ങനെയുള്ള ഇതുണ്ട് അത് ഇല്ലീഗൽ ഐറ്റംസാണ് പോയിട്ടുള്ളതെന്ന് പറഞ്ഞു ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ വേറൊരാളോ ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല അത് കോൺഫിഡൻഷ്യാലിറ്റി എഗ്രിമെൻറ്റ് വയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ തന്നെ വിർച്വലായിട്ട് എൻ്റെ ഫോണിനകത്ത് ആ എഗ്രിമെൻറ്റ് പ്രിൻ്റ് ഔട്ട് വന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് വർഷം വരെ തടവാണെന്ന് പറഞ്ഞു എന്നിട്ട് പറഞ്ഞ ഒരു പണി ചെയ്യാം ഞാൻ ഈ ഡൽഹി പോലീസിലേക്ക് കോൾ ഫോർവേഡ് ചെയ്യാം മനസ്സിലാക്കണമെന്ന് ഈ മനസ്സിലാക്കണം ഒരു പറഞ്ഞു അല്ലേ ഈ മലയാളി ഓഫീസർ വന്നിട്ട് ഞാൻ ആരാണ് എന്താണെന്ന് വെച്ചപ്പം ഞാൻ വിട്ടർ ചെയ്തൊരു ഓഫീസറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് സാറ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളോട് വളരെ സഹകരിക്കുന്നുണ്ട് സാറ് ഇന്നസെൻ്റ് ആണെന്ന് എനിക്കറിയാം എങ്കിലും ഇത് പ്രൂവ് ചെയ്യുന്നവരും വരെ നിങ്ങൾ ഇതാണ് അതുകൊണ്ടിട്ട് ഒരു ഞാനൊരു പണി ചെയ്യാം നിങ്ങളുടെ ഐ ഡിയിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ഞാൻ കമ്മ്യൂണിക്കേഷൻ ക്രൈംബ്രാഞ്ചില് കൊടുക്കട്ടെ എന്ന് സോ സിറ്റുവേഷൻ ഇപ്പൊ അറിയില്ല എനിക്ക് പോലീസ് കിട്ടിയ വിവരം അനുസരിച്ച് അനുസരിച്ച് റഹീം താങ്കൾക്ക് താങ്കളുടെ ഒരു ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട് അത് നേഷൻ ക്രൈം ഗ്രൂപ്പ് ഓഫ് ഹ്യൂമൻ ട്രാഫിക് ആയിരിക്കുന്ന തെളിയിക്കുന്നതിനും നിങ്ങൾ കുറ്റക്കാരാണ് നിങ്ങൾ വിർച്വൽ അറസ്റ്റിൽ തന്നെയാണ് ഒരു പണി ചെയ്യാം നിങ്ങളുടെ അസറ്റ് എന്താണെന്ന് വെച്ചെങ്കിൽ എനിക്ക് വെളിപ്പെടുത്തണം മിനിമം ബാലൻസ് വെച്ചിട്ട് ഒരു ഫോർട്ടി തൗസൻഡ് റുപ്പീസ് ഇപ്പം റിസർവ് ബാങ്കിലേക്ക് അടയ്ക്കണം എല്ലാം പറഞ്ഞിട്ട് ഈ യു പി ഐ ഐ ഡി എന്ന് പറഞ്ഞിട്ട് മൊബൈൽ നമ്പർ അറ്റ് ദ റേറ്റ് ഓഫ് ആമസോൺ പേ എന്ന് പറഞ്ഞിട്ട് ഞാൻ സാർ ഇതെന്താ ആമസോൺ പേ ഞാൻ പറഞ്ഞില്ല അബ്ദുൾ അവർ ഓരോരുത്തരും ഓരോ കേസിലും ഓരോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഇത് പേടിക്കണ്ട ഈ പൈസ ഒരു നിങ്ങൾക്ക് ഒരു വിത്തിൻ ത്രീ അവേഴ്സ് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ തിരിച്ചു വരും ആഫ്റ്റർ നമ്മളൊക്കെ മലയാളിയല്ലേ അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇയാളെൻ്റെ നാൽപ്പതിനായിരം രൂപ ഞാൻ അയച്ചു കൊടുത്ത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് പൈസ വരാതെ അതുവരെ ഞാൻ ആരോടും പറഞ്ഞില്ല കാരണം എനിക്ക് ആദ്യമേ ഒരു കോൺഫിഡൻഷ്യാലിറ്റി അംഗ്രിമെൻറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ ഈ രീതിയിലും തട്ടിപ്പ് നടക്കുന്നുണ്ട് ഞാൻ ഒരു പാർസൽ വെയിറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഞാനകത്ത് പെട്ടുപോയതാണ് അല്ലെങ്കിൽ ഞാൻ പറയാം എനിക്ക് പാർസൽ നിന്നില്ലാന്ന് ഞാൻ അത് കട്ട് ചെയ്ത് പോയതല്ലേ ഒരു ഗവൺമെൻറ് ഏജൻസിയോ അല്ലെങ്കിൽ ഈവൻ ഒരു പ്രൈവറ്റ് ഫോമോ ഒരു ബിസിനസ് സ്ഥാപനമോ ഒരിക്കലും ആരുടെയും പ്രൈവറ്റ് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറയില്ല അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫേക്ക് ആണ് ഇല്ലെങ്കിൽ അത് തട്ടിപ്പിനാണ് ഈ തട്ടിപ്പിന് ഇരയാൽ എത്രയും പെട്ടെന്ന് വൺ നയൻ ത്രീ സീറോയിൽ കംപ്ലയിൻ്റ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അക്കൗണ്ടിൽ ഒക്കെ ആയ പൈസ ഫ്രീസ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കും ഇനിയെങ്കിലും ഇത്തരം സന്ദേശങ്ങൾ കിട്ടിയാൽ ഇത് തട്ടിപ്പല്ലേ എന്നായിരിക്കണം ആദ്യം ചിന്തിക്കേണ്ടത് ഷെയർ ട്രേഡിംഗിന്റെയും വിദേശ നാണയ വിനിമയത്തിന്റെയും ഒക്കെ പേരിൽ ഇത്തരം സന്ദേശങ്ങൾ കിട്ടിയേക്കാം ഇത് കേട്ട് ഏതെങ്കിലും ഫലം ബിന്നു തോമസിനൊപ്പം പ്രദീപ് ജോസഫ് മാതൃഭൂമി ന്യൂസ് കൊച്ചി ഈ വിഷയം നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം നന്ദകിഷോർ ഹരികുമാർ അദ്ദേഹം സിഇഒ ആണ് കൊച്ചിയിലെ ഒരു സൈബർ സുരക്ഷാ സ്റ്റാർട്ടപ്പ് ആണ് ഒപ്പം തന്നെ ഈ ഇപ്പോൾ നമ്മൾ കണ്ട റിപ്പോർട്ടിൽ തട്ടിപ്പിനിരയായിട്ടുള്ള അബ്ദുൾ റഹീമും നമുക്കൊപ്പമുണ്ട് ആദ്യം ഞാൻ അബ്ദുൾ റഹീമിലേക്ക് പോകാം കാരണം അദ്ദേഹമാണ് തട്ടിപ്പിന് ഇരയായിട്ടുള്ള അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന് അനുഭവത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം ശ്രീ അബ്ദുൾ റഹീം അങ്ങ് പറഞ്ഞതൊക്കെയും കേൾക്കുകയായിരുന്നു ഇത്ര നേരവും അങ്ങ് പറയുന്നുണ്ട് ഒരു കൊറിയർ എനിക്ക് ലഭിക്കാനുണ്ടായിരുന്നു അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ തട്ടിപ്പിന് ഇരയായിരുന്നത് പലരും ഇങ്ങനെയായിരിക്കും എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും ഇതിനൊക്കെ ഇരയായി പോകുന്നത് ഇതിനെപ്പറ്റി അവബോധമില്ലാത്തതുകൊണ്ടൊന്നും ആയിരിക്കില്ല ശരിക്കും അങ്ങേക്ക് എന്താണ് സംഭവിച്ചത് എനിക്ക് ഒരു ദിവസം ഒരു പന്ത്രണ്ട് മണിയാവുന്നുണ്ട് ആ സമയം ഒരു വെള്ളിയാഴ്ചയാണ് ഞാൻ ഫോൺ കോൾ വന്ന് നിങ്ങളുടെ പാർസലില് കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് സംശയങ്ങളുണ്ട് അതുകൊണ്ട് ഈ കോള് ഞാൻ കസ്റ്റംസ് ഓഫീസർക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട് അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു അല്ലെങ്കിൽ ഒരു ഒരു പാർസൽ എക്സ്പെക്ട് ചെയ്യുന്നുകൊണ്ടിട്ട് കൊടുത്തോളാൻ പറഞ്ഞു കാരണം അകത്ത് വേറെ ഒന്നുമില്ല നമുക്കറിയാം അപ്പം ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഡൽഹി ടു കോലാലംപൂർ സാധനം പോയിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ല കൊച്ചിയിലേക്കാണ് സാധനം വരേണ്ടത് ഞാൻ കൊച്ചിയിലുള്ള ആളാന്ന് പറഞ്ഞു അപ്പൊ ആ ആള് തന്നെ പറയാണ് അല്ല അങ്ങനെയല്ല നിങ്ങളുടെ ഐ ഡി ആരോ മിസ് യൂസ് ചെയ്തിട്ടുണ്ട് ആ ഐ ഡി ഉപയോഗിച്ച് ഡൽഹിയിൽ നിന്ന് കോലാലുമൂരൊക്കെ സാധനം കൊണ്ടുപോയിട്ടുണ്ട് എനിക്ക് പറഞ്ഞൊരു പെനും കടലാസും ഒരു പേപ്പറും കടലാസും എടുക്കും പാർസലിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്നെ കൊണ്ടൊഴിച്ചു എന്റെ ഒക്കെ കാണുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മളൊന്നും കിട്ടുമല്ലോ പിന്നെ എനിക്കൊരു സംശയം ഈ എനിക്ക് പാർസൽ അയച്ച മോനാണ് ഞാൻ അവരും വല്ലതും എന്റെ ഐ ഡി കൊടുത്തിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോന്നൊരു പേടി അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടല്ലോ അതുകൊണ്ട് മാത്രം ഞാൻ ആ കോൾ എടുത്തതാണ് പിന്നെയാണ് സംഗതികളൊക്കെ പാർസൽ മാത്രമല്ല ഞാൻ ഭയങ്കര മണിയിൽ വണ്ടറിങ്ങും മനുഷ്യക്കടത്തൊക്കെ ചെയ്യുന്ന ആളാണ് അവർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് അറിവ് കിട്ടിയെന്ന് പറഞ്ഞു അപ്പൊ ആ ഒരു കേസുകൊണ്ട് മാത്രം ഈ പാർസൽ പ്രതീക്ഷിച്ചോണ്ട് മാത്രം ഞാൻ കോൾ അറ്റൻഡ് ചെയ്ത അതായത് ഈ മനുഷ്യടത്ത് മറ്റേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു ചിന്ത പോലെ ആ പൈസ കൊടുത്തു കഴിഞ്ഞിരുന്നു ഇല്ല അപ്പോഴൊന്നും കൊടുത്തിട്ടൊന്നുമില്ല ഈ മലയാളി ഓഫീസർ അതായത് ആദ്യം ഇംഗ്ലീഷിലും ഇംഗ്ലീഷിലെ പറഞ്ഞ് എവിടെ എത്താതെ വന്നപ്പോഴത്തേക്കും വന്ന് ഒരു പാഠം ചെയ്യും മലയാളി ഓഫീസർ എന്ന് പറഞ്ഞു ഞാൻ ശരിക്കും പറഞ്ഞാൽ വിഷമിച്ചിരിക്കുന്ന മനുഷ്യനാണ് അപ്പം മലയാളി ഓഫീസർ വന്നിട്ട് അത് വളരെ സമ്മതിക്കണം കാരണം വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു നിരപരാധിയായ ഒരാളോട് എങ്ങനെ നല്ല രീതിയിൽ പെരുമാറാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു ഓഫീസർ വന്നിട്ട് അബ്ദുൾ നിങ്ങളെനിക്ക് മനസ്സിലാവുന്നുണ്ട് പക്ഷെ എന്ത് ചെയ്യാം ഇങ്ങനെയൊക്കെ വന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ കൂടി ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് അപ്പം അതുകൊണ്ട് നിങ്ങള് ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു ബുറിച്ചിൽ അറസ്റ്റിലാണ് അപ്പൊ തന്നെ സുപ്രീം മറ്റേ ജുഡീഷ്യൽ സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ വിർച്വൽ കോപ്പി എനിക്ക് അയച്ചു തന്നു അതിനുശേഷം പറഞ്ഞ അസെറ്റ് നമ്മള് കണ്ടു കെട്ടണം അതിന് അപ്പൊ ആ ഓർഡർ എനിക്ക് കിട്ടി അപ്പൊ ഇതൊന്നും ഇത് ഒരു ഒന്നൊന്നര രണ്ടു മണിക്കൂറോളം ഇവരെന്നെ വീഡിയോ കോൾ നിർത്തിയിരിക്കുകയാണ് വീഡിയോ കോൾ ചെയ്യുന്ന ആൾ എനിക്ക് കാണാൻ പറ്റില്ല ഒരു തൊപ്പി വെച്ച ഒരാളുടെ ഫോട്ടോ മാത്രമേ ഉള്ളൂ എന്നെ അവർക്ക് കാണാ സത്യത്തിൽ എനിക്ക് ഇമറിഞ്ഞുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ ആൾ മാറി കൊണ്ടുപോയി അങ്ങനെ ഇങ്ങനെയല്ല ഞാൻ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി അത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മലയാളി ഓഫീസർ ശരിക്കും ഉപയോഗിച്ചത് അയാള് പറഞ്ഞൊരു പണിയാകുമ്പോൾ ഞാൻ നിങ്ങളുടെ ഐ ഡി ഒന്ന് ഞാൻ ഡൽഹി പോലീസിലേക്ക് ഒന്ന് വെരിഫൈ ചെയ്യാൻ കൊടുക്കട്ടെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർസൽ ഞാൻ റിജക്ട് ചെയ്യാം അങ്ങനെയാണ് നിങ്ങൾ സേഫ് ആവുന്നത് അയാള് അപ്പൊ തന്നെ വയർലെസ് സന്ദേശം കൃത്യമായിട്ട് കേൾക്കാം അതായത് വയർലെസ് കൊടുക്കുന്ന നാം എങ്ങനെയാണോ വയർലെസ് സന്ദേശം അയക്കുന്നത് അതേപോലെ പറഞ്ഞ എന്റെ ഐ ഡി നമ്പറും പേരും പറയുന്നത് കുറച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു ഗ്യാപ്പിൽ ഇയാളെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നത് അതേപോലെ വീണ്ടും അവിടെ നിന്ന് വയർലെസ് സന്ദേശം തിരിച്ചു വരുന്നത് അയാൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അറസ്റ്റ് ചെയ്യണം അയാള് മനുഷ്യ ആളാണ് മണി ലോണ്ടറിംഗ് ആണ് എച്ച് ഡി എഫ് സി ബാങ്കിൽ മുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയുടെ ഇത് എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു എന്നിട്ട് ഈ മലയാളി ഓഫീസിൽ വെച്ച് അബ്ദുൾ ഇത് എന്താണ് ഈ കേൾക്കുന്നത് എന്ന് വെച്ചാൽ സാറേ എനിക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല അപ്പൊ അബ്ദുൾ പത്രമൊന്നും വായിക്കാറല്ലേ സൈബർ ഇങ്ങനെ ചില അതിക്രമം നടക്കുന്നുണ്ടല്ലോ അത് എന്നിട്ട് ഇയാൾ എനിക്കൊരു ക്ലാസ് എടുത്ത് തരുന്നത് അത് കേൾക്കേണ്ട ഇതാണ് അബുൾ ഉയർന്ന ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ ബാങ്ക് ഓഫീസർമാര് പോലീസ് ഓഫീസർമാര് ഇവരൊരു ഗാൻസ്റ്റർ ഉണ്ട് ഇവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉയർന്ന സാലറി ഓഫർ ചെയ്തിട്ട് ചെറുപ്പക്കാരെ ഹയർ ചെയ്യും പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊരു ഐ ഡി നിങ്ങൾ ഫോട്ടോ കോപ്പി എടുക്കാൻ കൊടുത്താല് ആ മെഷീനിൽ ആ ഫോട്ടോ കോപ്പി സേവ് ആവും അങ്ങനെ സേവ് ആകുന്ന ആ കോപ്പികൾ കളക്ട് ചെയ്യാൻ നടക്കുന്ന ഏജന്റുമാരുണ്ട് അവര് ഇതുപോലുള്ള ആൾക്കാർ കൊടുത്ത ഒരു പറഞ്ഞതിന് ഇരുന്നൂറ്റമ്പത് രൂപ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്ന അറിയുന്നില്ല എന്ന് വെച്ചു അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാല് ലിങ്കില് ടച്ച് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്ക് പൈസ പോകുന്നതും ഓ ടി പി ടി പി പൈസ പോകുന്നതും ഷെയർ മാർക്കറ്റിങ് പിന്നെ അധിക ലാഭം അധികം പണം മോഹിച്ച് ഓരോന്നിലും ചെന്നുപെടുന്ന ആൾക്കാരെ അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ഇത് ആയിട്ട് നമ്മളെ കൊണ്ട് പൈസ ഇത്തരത്തിലൊന്നും പക്ഷെ എനിക്ക് തോന്നുന്നു പല ആളുകൾക്കും ഇത് തീർത്തും ഇതിനെ ഇങ്ങനെ ഒരു കാര്യത്തെ പറ്റി അറിയുകയുണ്ടാവില്ല ഇപ്പോൾ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് മൊബൈൽ ഫോണിൽ പലരും ഏതെങ്കിലും ഒരു നമ്പർ വന്നാൽ തന്നെ ഇത് തട്ടിപ്പാണോ എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് അതിന് സംശയമല്ലേ അങ്ങയിലേക്ക് മടങ്ങിയെത്താം ശ്രീ നന്ദകിഷോർ ഹരികുമാർ നമുക്കിപ്പോ സാർ നോക്കൂ ഇതായത് ഇതിനെപ്പറ്റി അറിയാത്ത ആളുകളല്ല അല്ലെങ്കിൽ ഇങ്ങനെ തട്ടിപ്പുകളൊക്കെ നടക്കുന്നതിനെ പറ്റി ചിന്തിക്കാത്ത ആളുകളല്ല ഇവിടെ അബ്ദുൾ റഹീമിന് ഒറ്റ കാര്യമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ അദ്ദേഹത്തിന് ഒരു കൊറിയർ വരാനുണ്ടായിരുന്നു ആ ഒരു ഒറ്റ ചിന്തയിൽ മാത്രമാണ് ഈ തട്ടിപ്പിന് ഇരയായത് എന്നുള്ളതാണ് എങ്ങനെയാണ് ഈ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നത് സി ഇത് ശരിക്കും ഇതൊരു ഇത് മോർ ഓവർ ഒരു സൈബർ ഒരു സൈബർ ക്രൈമിനെക്കാട്ടിലും കൂടുതലും മനുഷ്യന്റെ സൈക്കോളജിയെ വളരെയധികം ചൂഷണം ചെയ്യുന്ന ഒരു മെത്തഡോളജിയാണ് ഇവർ ഫോളോ ചെയ്യുന്നത് ബിക്കോസ് എല്ലാ സൈബർ ക്രൈമിലും ഈ ഇങ്ങനെയുള്ള ബേസിക് കുറെ കാര്യങ്ങളാണ് ഇവർ അനലൈസ് ചെയ്യുന്നത് ഇൻട്രസ്റ്റിംഗ്ലി നമ്മൾ ഈ സംഭവം സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം പന്ത്രണ്ട് മാസത്തിലധികമാകുന്നു ഫെഡക്സിന്റെ ഫസ്റ്റ് സ്കാം റിപ്പോർട്ട് ചെയ്തിട്ട് ഇന്നലെ വരെ ഇവിടെ പല സ്റ്റേറ്റുകളിലും കോടിക്കണക്കിന് രൂപയുടെയാണ് ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചക്ക് ഇതിന്റെ റിപ്പോർട്ട്സ് ആയിട്ട് വരുന്നത് ഇവര് ഓപ്പറേറ്റ് ചെയ്യുന്ന കുറച്ച് ബേസിക് ഇൻഫർമേഷൻസ് വെച്ചിട്ടാണ് ഒരാൾക്ക് നോർമലി അക്കൗണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള കുറെ സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് എസ് ബി ഐയിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുക അല്ലെങ്കിൽ നിങ്ങൾ ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ടോ അപ്പൊ നിങ്ങളുടെ ആധാർ കാർഡ് എവിടെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാം അപ്പൊ എനിക്കറിയാവുന്ന വളരെ പേഴ്സണലി അറിയാവുന്ന ഒരു കേസിൽ അവര് റെഗുലറായി ട്രാവൽ ചെയ്യുന്ന ഒരാളാണ് വ്യക്തി അപ്പം അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കും നിങ്ങൾ ബോംബെയിൽ റൂം എടുത്തിട്ടുണ്ടോ ഡൽഹിയിൽ റൂം എടുത്തിട്ടുണ്ടോ അപ്പം ആധാർ കാർഡ് കൊടുത്തിട്ടാണോ റൂം എടുത്തേക്കുന്നത് അപ്പൊ ആധാർ കാർഡ് കൊടുത്തിട്ടാണ് റൂം എടുത്തേക്കുന്നതെങ്കിൽ സുപ്രീംകോടതിയുടെ ഓർഡർ ഇല്ല ആധാർ കാർഡ് യൂസ് ചെയ്യില്ല അപ്പൊ ഇങ്ങനെയുള്ള ബേസിക് ചോദ്യങ്ങൾ ചോദിച്ച ഒരു ഫിയർ ക്രിയേറ്റ് ചെയ്യും ഈ ഫിയർ ക്രിയേറ്റ് ചെയ്തിട്ട് ഇമീഡിയറ്റ്ലി ഇവര് ചെയ്യുന്ന ഒരു ഓപ്പറേഷൻ എന്ന് വെച്ചാൽ ആ ഞങ്ങൾ ഇന്ന ഡിപ്പാർട്ട്മെന്റിലേക്ക് കണക്ട് ചെയ്യുകയാണ് സൈബർ സെല്ലിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ് ബോംബെ സൈബർ സെൽ എനിക്കറിയില്ല ഇവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ബോംബെയും ബോംബെ പോലീസും ബോംബെ സൈബർ സെല്ലുവാണെങ്കിൽ ഒരു ഇവരുടെ ഒരു ഒരു സ്ക്രിപ്റ്റും നെറേറ്റീവ് അപ്പോൾ ഇവർ ഈ ഒരു ഈ ഒരു ബോംബെ സൈബർ സെല്ലിലേക്ക് ചെയ്യുമ്പോഴത്തേക്ക് സൈബർ സെല്ലു പറയും നിങ്ങൾക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഈ കേസ് ഞങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നിങ്ങളുടെ പേരിൽ പല പല കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത് അപ്പം ഉടനെ നമ്മൾ പാനിക്കാൻ നമ്മൾ അറിഞ്ഞിട്ടില്ല നമ്മുടെ കാർഡുകൾ എവിടെയെങ്കിലും മിസ്യൂസ് ചെയ്തിട്ടുണ്ടോ ഇമീഡിയറ്റ് ആയിട്ട് അവരെന്ത് ചെയ്യും ഞങ്ങളിത് സി ബി ഐക്ക് കൈമാറുകയാണ് അല്ലെങ്കിൽ ഇ ഡിക്ക് കൈമാറുകയാണ് ഐ ടിക്ക് കൈമാറുകയാണെന്ന് പറയുമ്പോൾ ഇങ്ങനൊരു ഒരു ഒരു സ്ട്രീം ഓഫ് ആക്ടിറ്റീസ് നടക്കുമ്പോഴേ നമ്മുടെ പലരും എനർജി തന്നെ നഷ്ടപ്പെടും നമ്മൾ ടി വിയിലും അല്ലെങ്കിൽ സിനിമകളിലും മാത്രം കഴിഞ്ഞിട്ടുള്ള പല ഏജൻസി നമ്മുടെ വീടിന്റെ വാദക്ക് വന്നിക്കുന്നു നമ്മൾ വിചാരിക്കുന്നുണ്ട് ഈ ഏജൻസികൾ ഭയങ്കര ഹൈടെക് ആണ് അല്ലെങ്കിൽ ഈ ഏജൻസികൾ കുറപ്പായിട്ടും ഇങ്ങനെയുള്ള ക്രൈംസിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറ്റും കണ്ടുപിടിക്കാൻ പറ്റും അപ്പം നമ്മൾക്ക് ഇങ്ങനെയുള്ള ബേസിക് ഫിയറിനെ ചൂഷണം ചെയ്യുക മാത്രമാണ് ഇവർ ചെയ്യുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലാകിയ ഒരു കാര്യം നമുക്ക് എല്ലാ മാധ്യമങ്ങളും എല്ലാ ദിവസവും Isso. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല റിപ്പോർട്ട് ചെയ്തിട്ട് പോലും ആളുകൾ വീണ്ടും ും എനിക്ക് പക്ഷേ കുട്ടികളും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അങ്ങ് ആദ്യം സൂചിപ്പിച്ച ഒരു പ്രശ്നമാണ് അതായത് ഇതൊരു സൈബർ രംഗത്തെ അവരുടെ വൈദഗ്ധ്യം അത് ഉപയോഗിക്കുന്ന ഒരു തട്ടിപ്പ് നടത്തുന്നതിനപ്പുറത്തേക്ക് ഒരു സൈക്കോളജി അല്ലെങ്കിൽ ഇതിൽ ഉപയോഗിക്കുന്നവരുടെ സൈക്കോളജി ഏത് തരത്തിലാണ് ഈ മനുഷ്യന്റെ ചിന്തകൾ അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുകയും അതിലൂടെയാണ് അവരുടെ ആദ്യം എനിക്ക് തോന്നുന്നു നമുക്ക് ഹോൾ പറയാം അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്ന അവിടെയാണ് വലിയ പകപ്പഴ സംഭവിക്കുന്ന നമ്മൾ പോവുകയും െ ഇതിനകത്ത് ഒരു പ്രധാന കാരണം എനിക്കറിയാവുന്ന ഒരു കേസിൽ യു പി ഐ ഡി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല അദ്ദേഹം ബാങ്കിൽ പോയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പോയപ്പോൾ ബാങ്കിൽ പോയി ട്രാൻസ്ഫർ ചെയ്യാൻ പോയപ്പോൾ ബാങ്കുകാർ പറഞ്ഞു ഇത് ഫ്ലാഗ് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ആണ് ഇത് ബ്ലാക്ക് ലിസ്റ്റഡ് ആണ് ആർ ബി ഐക്ക് ഒരു അക്കൗണ്ട് ഇല്ല ആർ ബി ഐക്ക് അങ്ങനെ ഒരു പൈസ ട്രാൻസ്ഫർ അക്കൗണ്ട് ഇല്ലെന്ന് പറഞ്ഞിട്ട് വിക്ടി പറയുകയാണ് അല്ല കുഴപ്പമില്ല ഞാൻ അവരെ എനിക്ക് എന്തായാലും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് ഇത് തട്ടിപ്പാണെങ്കിലും ഞാൻ കൊടുക്കാൻ റെഡിയാണ് എനിക്ക് ഇതിൽ നിന്ന് ഊരി പോന്നാൽ മതി ഇപ്പം നോർമലി ഇങ്ങനെയുള്ള ഫിയേഴ്സിനെ ആളുകൾ ഭയങ്കരമായി ചൂഷണം ചെയ്യുകയും നമ്മളുടെ ബേസിക്കായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഇല്ലാതാക്കി അതായത് നമുക്ക് ഓൺലൈനിലൂടെയും വിർച്വലിലൂടെ വരുമ്പോൾ നമുക്ക് പൊതുവേ ഇതിനെക്കുറിച്ച് ധാരണയില്ല എന്ന് വിചാരിക്കുന്നുണ്ട് നമ്മൾ പലപ്പോഴും ക്വസ്റ്റിൻ ചെയ്യില്ല അതുകൊണ്ടാണ് ഇന്റർനെറ്റിൽ വ്യാജവാർത്തകളൊക്കെ ഇത്ര സ്പ്രെഡ് ആകുന്നത് അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്റർനെറ്റൂടെ വരുന്നത് കൊണ്ടും നമ്മുടെ വാട്സാപ്പിലൂടെ ഒക്കെ ഒരു മെസ്സേജ് വരുമ്പോഴും നമ്മളിത് ജനുവൻ ആണെന്ന് വിചാരിക്കും ഇവരയക്കുന്ന സകല ഇൻഫർമേഷനും തെറ്റാണ് ഇപ്പോൾ ഇന്നലെ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞൊരു കേസ് ഇന്ത്യയുടെ ഇന്റലിജൻസ് ഹെഡ് ഇൻ്റലിജൻസ് ബ്യൂറോയുടെ ഹെഡായിട്ടുള്ള തപൻ ലേക്ക് യുടെ ലെറ്റർ ഹെഡിൽ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ സീൽ വെച്ചിട്ട് ഒരു വ്യാജമായിട്ടുള്ള ഒരു എന്താ ഒരാളെ സീസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ വരുന്നു ശരിക്കും ഭയന്ന് വിളിക്കുകയാണ് അപ്പം നോർമലി ഒരു ഇന്റലിജൻസ് ഏജൻസിക്ക് ഒരാളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു പ്രൊവിഷൻ ഇല്ല അതേപോലെ ഈ പറഞ്ഞ ഓരോ ഏജൻസികളും നിങ്ങൾക്ക് വാട്സ്ആപ്പിലൂടെയോ നിങ്ങളുടെ ഒരു കോൺഫറൻസ് കൊണ്ട് എടുത്തോ ഈ ഡീറ്റെയിൽസ് പറഞ്ഞു തരികയില്ല അപ്പം കുറിച്വൽ അറസ്റ്റിൽ പ്രൊവിഷൻ ഇല്ല നമ്മൾ ബേസിക്കലി നമ്മൾ ഒരു പോലീസ് നമുക്ക് എത്രയോ പോലീസുകാരെ കാരെ അറിയാം കേരളത്തില് താമസിക്കുന്ന എല്ലാവർക്കും അറ്റ്ലീസ്റ്റ് ഒരു പോലീസുകാരനെങ്കിലും അറിയാൻ പറ്റും അല്ലെങ്കിൽ ഒരു വക്കും അറിയാൻ പറ്റും നമ്മളത് അവിടെ യൂസ് ചെയ്യുന്നില്ല നമ്മൾ ആരെങ്കിലും അറിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാകുമെന്നോ അല്ലെങ്കിൽ നമുക്ക് ഇത് മറ്റൊരാളോട് പറയാൻ ഇത് ബുദ്ധിമുട്ടാണെന്നോ ഒരു ധാരണയിൽ നമ്മളിത് ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പല രീതിയിലേക്ക് തന്നെ വീഴുന്നത് വീണ്ടും തീർച്ചയായും അതാണ് നമ്മുടെ ഒരു പേടി മറ്റുള്ളവർ അറിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ അങ്ങനെയുള്ള നമ്മുടെ ചിന്തകളെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്

നമ്മളെ ഒന്നിങ്ങനെ പാനിക്കാക്കിയാ നമ്മൾ ശരിക്കും നിങ്ങൾ സാധനം പറമ്പോ ആദ്യമായിട്ട് അനുഭവം പറ്റുമ്പോൾ എങ്ങനെയല്ലേ പെട്ടുപോകും പിന്നെ എനിക്ക് വീഡിയോ ഞാൻ ഓഫ് പാടില്ല ഇത് തന്നെ നിക്കല്ല ആരോട് എങ്ങനെ പറയാൻ പറ്റും അയാള് പി അന്വേഷിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ ഇന്നോട്ട് പണി നിങ്ങളുടെ അസെറ്റ് വെളിപ്പെടുത്തണം അസെറ്റ് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് ബാങ്കിലെ ഏതൊക്കെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട് ആദ്യം ഒരു എച്ച് ഡി എഫ് സി ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ല അത് കേണ്ടി ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ ആള് ചോദിക്കാണ് അപ്പോൾ റഹീം സത്യം പറഞ്ഞു നിങ്ങൾക്കൊരു സഞ്ജയ് സിംഗിനെ അറിയുമോ എന്ന് വെച്ചാൽ ഞാൻ സഞ്ജയ് സിംഗി അറിയില്ല സഞ്ജയ് സിംഗ് നിങ്ങൾ ബാങ്കിൽ ബാങ്ക് അക്കൗണ്ട് കൂടി നോക്കൂ ഇവിടെ രഹസ്യ സ്വഭാവം ഉറപ്പുവരുത്തുന്നു സൈക്കോളജി മനസ്സിലാക്കുന്നു അതിനപ്പുറത്തേക്ക് സൈബർ രംഗത്ത് അവർക്കുണ്ടാവുന്ന വൈദഗ്ധ്യം കൂടി ഉപയോഗിക്കുന്നു അങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തുന്നത് ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും ഇൻട്രസ്റ്റിംഗ്ലി ഈ കേസിൽ ഏറ്റവും കൂടുതൽ വിക്ടിംസ് ആയിട്ടുള്ളത് ഹൈലി ആളുകളാണ് അതായത് ഐ ഐ ടിയിലെ പ്രൊഫസർ ബാംഗ്ലൂരിലെ ആണെന്ന് തോന്നുന്നു ഐ ഐ ടിയിലെ ഒരു പ്രൊഫസർ ഹൈദരാബാദിലെ ഒരു ടെക് കമ്പനിയുടെ സീനിയർ വൈസ് പ്രസിഡന്റ് ഐ ഐ ടിയുടെ പ്രൊഫസർക്ക് ഒന്നര കോടി രൂപയാണ് നഷ്ടപ്പെട്ടത് ഒരു ട്രിവാൻഡ്രാർട്ടേഡ് അക്കൗണ്ടന്റ് ചാർട്ടേഡ് അക്കൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് അതായത് രണ്ടര മൂന്ന് കോടി രൂപയാണ് ഇതിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത് ഇങ്ങനെ ഒരു സീരീസ് ഓഫ് ഇതിലെ വിക്ടിംസ് ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ള ആളുകളും ആയിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ പൈസയുള്ള ആളുകളുമാണ് അപ്പം നമുക്കിതൊരു അവയർനെസിന്റെ എഡ്യൂക്കേഷൻ്റെ പ്രശ്നമല്ല അതായത് നമ്മുടെ ഹ്യൂമൻ ബേസിക് ഇന്റലിജൻസ് ആൻഡ് അവയർനെസ് ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നമാണ് നേരത്തെ അദ്ദേഹം പോലെ അദ്ദേഹത്തിന് അവിടെ പാനിക് ആക്കുന്ന ഒരു കോൺഫിഡൻഷ്യാലിറ്റി അഗ്രിമെന്റ് സൈൻ ചെയ്തു ഞാൻ എഗെയിൻ ഞാൻ പറയുകയാണ് ഇത് ഈ ആദ്യം ഈ കോൺഫിഡൻഷ്യാലിറ്റി എഗ്രിമെന്റ് വന്ന സമയത്ത് ഞാൻ പല ഐ ടിയിലെ ഓഫീസേഴ്സിനോട് മീഡിയയിലെ ഓഫീസേഴ്സിനോട് സംസാരിച്ചിരുന്നു അപ്പം അപ്പം ഇങ്ങനെ ഒരു എഗ്രിമെന്റ് ഒന്നും ഒരു ഏജൻസിയും ഒരു സൈബർ സെല്ലും ഒരു പോലീസ് ഒരാളുമായിട്ട് വെക്കില്ല ഇത് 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 നമ്മൾ വോക്കൽ ആകണം ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ നമ്മൾ ബൗണ്ടർ അല്ല നമ്മൾ നോർമലി ഒരു ഒരു കേസ് ഉണ്ടെങ്കിൽ നമ്മളെ നോർമൽ ആയിട്ടുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ നമ്മുടെ വീടൊക്കെ റെയ്ഡ് ചെയ്യാൻ ഉണ്ടെന്ന് പല നമുക്ക് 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 പോലും ആളുകൾ എന്തുകൊണ്ട് പേടുന്നു എന്നുള്ളത് തന്നെ അത്ഭുതമാണ് പക്ഷേ സമയക്കുറവുണ്ട് അതുകൊണ്ട് മാത്രമേ എന്തായാലും സൂചിപ്പിച്ച പോലെ തന്നെ വിദ്യാസമ്പന്നരായിട്ടുള്ളതിനെ പറ്റിയൊക്കെ അറിയുന്ന ആളുകളാണ് ഇതിലൊക്കെയും എന്നുള്ളതാണ് അപ്പോൾ ഇങ്ങനെ വെർച്വൽ അറസ്റ്റ് എന്നുള്ള രീതി നമ്മുടെ രാജ്യത്തേ ഇല്ല എന്നുള്ള കാര്യം ആദ്യമേ മനസ്സിലാക്കുക ഒപ്പം തന്നെ നമുക്ക് ചുറ്റും നമ്മുടെ ഈ വലിയ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യയും ഒക്കെ വലുതാകുന്നുണ്ട് ആ രംഗത്തേക്ക് നമുക്ക് ഒരുപാട് സാധ്യതകൾ തുറക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പിനുള്ള സാധ്യതകളും ഒരുപാടുണ്ടെന്നുള്ള കാര്യം എപ്പോഴും ഓർത്തിരിക്കുക